എറണാകുളത്തെ കുർബാന തർക്കങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ളവരുടെ കൈകളാൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നാൽ പോലും അത് ദൈവത്തിന്റെ വലിയ ദാനമായി കണ്ട് നിരന്തരം അതിന് തയ്യാറായിരിക്കുക എന്ന വിശുദ്ധ ചാവറയച്ചന്റെ വാക്കുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് കർമ്മലകുസുമം മാസികയുടെ എഡിറ്റോറിയൽ. പണത്തിനു വേണ്ടി ചരിത്രത്തെയും സഭയെയും പരിശുദ്ധ കുർബാനയെയും തള്ളിപ്പറയാനുള്ള അവസരങ്ങളുണ്ടാകും. പക്ഷേ ഇതിനപ്പുറം ആത്മരക്ഷ എന്ന വലിയൊരു സത്യം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് ഓർക്കുക. സഭ ഒരിക്കലും തകർക്കപ്പെടില്ല, തകർന്ന ചരിത്രവുമില്ല. കാരണം ദൈവത്തിന്റെ ആത്മാവ് ഈ സഭയിൽ ശക്തമായി പ്രവർത്തിക്കുന്നു. സത്യത്തിന്റെയും അനുസരണത്തിന്റെയും അരൂപിയെ സ്വീകരിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കാത്തവർ സ്വയമേ വഴിമാറിപ്പോയിക്കൊള്ളും. ഈ സമയം വേഗം കടന്നു പോകുമെന്ന പ്രത്യാശ എഡിറ്റോറിയൽ പകരുന്നു. കർമ്മലകുസുമം എഡിറ്റോറിയൽ ഇങ്ങനെ: വീടിന് തീപിടിക്കുമ്പോൾ ആർക്കു വേണമെങ്കിലും അപായമണി മുഴക്കാം. സീറോ മലബാർ സഭയിലെ തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പും ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷനുമായിരുന്ന ആൻഡ്രൂസ് താഴത്ത് പിതാവാണ് അപായമണി മുഴക്കിയത്. സീറോ മലബാർ സഭയുടെ പ്രശ്നങ്ങൾ മാത്രമല്ല, ഭാരത ക്രൈസ്തവർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും അദ്ദേഹം പ്രസ്താവന നടത്തി. സീറോ മലബാർ സഭ അപകടത്തിലാണെന്ന മൂന്ന് കാരണങ്ങൾ നിരത്തിയാണ് അപകടത്തിന്റെ തീവ്രത അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. മൂന്ന് കാരണങ്ങളിൽ ഏറ്റവും ഞെട്ടലുളവാക്കുന്ന കാരണം നിരോധിക്കപ്പെട്ട ഒരു ഭീകര സംഘടന സീറോ മലബാർ സഭയിൽ നുഴഞ്ഞു കയറി ഭിന്നിപ്പുണ്ടാക്കുന്നു എന്നതാണ്. ഏറ്റവും സംഘടിച്ചു നിൽക്കുന്ന സഭാവിഭാഗത്തെ ഭിന്നിപ്പിച്ചും വഴക്കടിപ്പിച്ചും തകർക്കാമെന്ന അവരുടെ കണക്കുകൂട്ടലുകൾക്ക് അവർ ഉപകരണമാക്കിയത് സഭയുടെ അടിസ്ഥാന ശിലയായ പരിശുദ്ധ കുർബാനയും. ഈ സത്യം മാർ ആൻഡ്രൂസ് വിശദീകരിച്ചു. ഈ സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് സീറോ മലബാർ സഭയിലെ തൃശൂർ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പാണ്. മാത്രവുമല്ല, അദ്ദേഹം ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ എന്ന നിലയിലുമാണ്. ഇതിലുമുപരി അദ്ദേഹം ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പബ്ലിക് അഫയേഴ്സ് കമ്മീഷൻ ചെയർമാൻ കൂടിയാണ്. അദ്ദേഹം വെളിപ്പെടുത്തിയ സത്യങ്ങൾ പ്രസിദ്ധീകരിച്ചത് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപിക ദിനപത്രവുമാണ്. വ്യക്തമായ അറിവുകളും ധാരണകളുമില്ലാതെ കത്തോലിക്ക സഭയിലെ ഉന്നത സ്ഥാനങ്ങൾ കൈയാളുന്ന ഒരു വ്യക്തി ഇത്തരം കാര്യങ്ങൾ വിളിച്ചു പറയില്ല. അദ്ദേഹം കത്തോലിക്ക സഭയുടെ സൂക്ഷിപ്പുകാരൻ എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്വം നിറവേറ്റി. എല്ലാ മതങ്ങളുമായും വളരെ നല്ല ബന്ധത്തിൽ പോകുവാൻ ശ്രമിക്കുന്ന കത്തോലിക്ക സഭയുടെ ഒരംഗമെന്ന നിലയിൽ മറ്റൊരു മതത്തെയും അദ്ദേഹം കുറ്റപ്പെടുത്തിയിട്ടില്ല. സീറോ മലബാർ സഭയുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു നിരോധിത ഭീകര സംഘടനയെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. സഭയുടെ കാവൽക്കാരനെന്ന നിലയിൽ തങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അപകടം അദ്ദേഹം സഭാംഗങ്ങളെ അറിയിച്ചു, അത്രമാത്രം. പ്രസിദ്ധ ചിന്തകനായിരുന്ന will Durant ഇപ്രകാരം പറയുന്നു: A great civilization is not conquered from without until it has destroyed itself from within.
വാസ്തവത്തിൽ മാർത്തോമാ സ്ലീഹായിൽ സ്ഥാപിതമായ സീറോ മലബാർ സഭ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുടെയും അടിസ്ഥാനം ഇതുതന്നെയാണ്. പുറത്തുള്ള ഒരു ശക്തിക്കും മഹത്തായ ഒരു നാഗരികതയെ നശിപ്പിക്കുവാൻ സാധിക്കില്ല. പക്ഷെ നാഗരികതയ്ക്കുള്ളിലുള്ളവരെ നശിപ്പിക്കാൻ ഒറ്റുകാശ് കൊടുത്ത് പ്രേരിപ്പിച്ചാൽ നാഗരികതയെ എളുപ്പത്തിൽ ഇല്ലാതാക്കാം. ഈ തന്ത്രമാണ് ഭീകര സംഘടനകൾ സീറോ മലബാർ സഭയുടെ മേൽ പ്രയോഗിക്കാൻ ശ്രമിച്ചത്. സീറോ മലബാർ സഭയിലെ ഓരോ വിശ്വാസിയോടും മലയാളത്തിലെ ആദ്യത്തെ കുടുംബമാസികയായ കർമ്മല കുസുമത്തിന് പറയുവാനുള്ളത് ഇതാണ്: ഭയപ്പെടേണ്ട, പക്ഷേ ജാഗ്രതയുള്ളവരായിരിക്കുക. സഭയെ തള്ളിപ്പറയുവാൻ പണം മൂലം വിശ്വാസികൾ പ്രേരിതരാക്കപ്പെടും. രണ്ടായിരം വർഷത്തെ പാരമ്പര്യത്തിൽ ജീവിച്ചു പോന്ന നിങ്ങളുടെ വിശ്വാസം പാറ പോലെ ഉറച്ചതാകണം. പണത്തിനുവേണ്ടി ചരിത്രത്തെയും പാരമ്പര്യത്തെയും സഭയെയും പരിശുദ്ധ കുർബാനയെയും തള്ളിപ്പറയുവാനുള്ള അവസരങ്ങളുണ്ടാവും. പക്ഷേ ഇതിനുമപ്പുറം ആത്മരക്ഷ എന്ന വലിയൊരു സത്യം നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് ഓർക്കുക. ഈ സഭ ഒരിക്കലും തകർക്കപ്പെടില്ല. തകർന്ന ചരിത്രവുമില്ല. കാരണം ദൈവത്തിന്റെ ആത്മാവ് ഈ സഭയിൽ ശക്തമായി പ്രവർത്തിക്കുന്നു. ഈ സഭയുടെ ആരംഭം മുതൽ എത്രയോ നാരകീയ ശക്തികൾ ഈ സഭയെ തകർക്കുവാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവയെല്ലാം അതിജീവിച്ച ചരിത്രമേ ഈ സഭയ്ക്കുള്ളൂ. എന്നാൽ സത്യത്തിന്റെയും അനുസരണത്തിന്റെയും അരൂപിയെ സ്വീകരിക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കാത്തവർ സ്വയമേ വഴിമാറിപ്പോയിക്കൊള്ളും. ഈ സമയം വേഗം കടന്നുപോകും. പ്രതിസന്ധികളും പ്രശ്നങ്ങളും സഭയിൽ അവസാനിക്കും. പരിശുദ്ധാത്മാവ് ശക്തമായി പ്രവർത്തിക്കും. വെളിവിന്റെ കതിരുകൾ ആകാശത്ത് നിന്ന് അവിടുന്ന് അയക്കും. എത്രയും ആനന്ദത്തോടുകൂടിയിരിക്കുന്ന പ്രകാശമായ പരിശുദ്ധാത്മാവ് വിശ്വാസികളുടെ ഹൃദയത്തിന്റെ ഉള്ളുകളെ നിറയ്ക്കും. അറപ്പുള്ളത് അവൻ കഴുകും, വാടിപ്പോയത് അവിടുന്ന് നനയ്ക്കും, രോഗപ്പെട്ടത് അവൻ സുഖപ്പെടുത്തും, വഴിതെറ്റിപ്പോയത് അവിടുന്ന് നേരെയാക്കും. വിശ്വാസികളിൽ ആറിപ്പോയ വിശ്വാസത്തെ അവിടുന്ന് ചൂടാക്കും. ഈ വിശ്വാസത്തോടുകൂടി ഉറച്ച കത്തോലിക്കാ വിശ്വാസത്തിൽ ജീവിക്കുക. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനങ്ങൾക്കൊരു ഉദാഹരണമാണ് സീറോ മലബാർ സഭയിലെ ഒരു രൂപതയിൽ വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉടലെടുത്തപ്പോൾ ആ രൂപതയിലെ ബഹുഭൂരിപക്ഷം വിശ്വാസികളും അവരുടെ സമയവും പണവും ആരോഗ്യവും മറന്ന് സഭയുടെ കാവൽക്കാരായി മാറിയതും നസ്രാണി സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നതും. നസ്രാണി സഭയെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ രക്ഷിക്കുകയും സഭയുടെ തനിമയും സംസ്കാരവും സംരക്ഷിക്കുകയും ചെയ്ത പൂർവ്വപിതാക്കന്മാരെക്കുറിച്ചുള്ള സ്മരണ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ. നസ്രാണി സഭയെ റോക്കോസ് ശീഷ്മയിൽ നിന്നും സംരക്ഷിച്ച ചാവറയച്ചന്റെയും മേലൂസ് ശീഷ്മയിൽ നിന്നും സംരക്ഷിച്ച പോരൂക്കര കുര്യാക്കോസ് ഏലീശാച്ചന്റെയും സീറോ മലബാർ സഭയുടെ സ്വയംഭരണത്തിനും സ്വന്തം ജാതിയിൽപ്പെട്ട മെത്രാനും വേണ്ടി പോരാടിയ ഏഴ് വ്യാകുലങ്ങളുടെയും നിധീരിക്കൽ മാണിക്കത്തനാരുടെയും ത്യാഗജ്വാല സ്മരണകൾ ഓരോ നസ്രാണിയുടെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. ഇങ്ങനെയുള്ളവരുടെ കൈകളാൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നാൽ പോലും അത് ദൈവത്തിന്റെ വലിയ ദാനമായി കണ്ട് നിരന്തരം അതിന് തയ്യാറായിരിക്കുക എന്ന ചാവറയച്ചന്റെ വാക്കുകൾ ഓരോ നസ്രാണിയുടെയും മനസ്സിൽ മുഴങ്ങട്ടെ.